ഹായ്, നമ്മളെ പെട്ടെന്നുള്ള ആവേശത്തിൽ നമ്മളുടെ ചെറുപ്പകാലത്ത് പല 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 അബദ്ധങ്ങളും ചെയ്യും അല്ലേ? അപ്പോൾ മുതിർന്ന ആളുകൾ നമുക്ക് ഉപദേശങ്ങൾ നൽകും. അപ്പോൾ നമ്മൾ കേൾക്കില്ല, എന്ത് ചെയ്താൽ കേൾക്കില്ല. ആ നല്ല വഴിയിലൂടെ പോകാൻ അവർ തയ്യാറാകുകയില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ അവർ വിചാരിക്കും, എന്നാൽ പോയ വഴി നമ്മൾ പറയുന്ന വഴിയെ തെളിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് പോട്ടെ എന്ന് പറയും അല്ലേ? അങ്ങനെ ഒരു വിവാഹം നമ്മൾ കാണുകയുണ്ടായി. ഒരുപാട് ഒരുപാട് വിവാഹങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ ഐഡിയ സ്റ്റാർ സിംഗറില്ലേ, അതിനകത്ത് വന്ന 2-3 കുട്ടികളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിൽ ഒരു കുട്ടീനെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം ആ കുട്ടിയുടെ ലൈഫ് എങ്ങനെയായിപ്പോയി എന്നുള്ളത് എനിക്കറിയാം. നല്ലൊരു കുട്ടിയുമാണ് കേട്ടോ, നല്ല ക്യൂട്ട് കുട്ടിയാണ്. ആ കുട്ടിയെ ഇതിലൊക്കെ ഇപ്പോൾ വന്നവർ തന്നെ പറയുന്നുണ്ട് ഡിപ്രഷനിലൂടെ കടന്നുപോയി എന്നൊക്കെ പറഞ്ഞ്. അഞ്ജു ജോസഫ് എന്ന് പറയും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് വേറൊരു സ്വഭാവമുണ്ട് കേട്ടോ. എനിക്ക് ഈ ആ കുട്ടി ഈ കുട്ടി എന്നൊന്നും പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയില്ല. ഞാനിത് ഇങ്ങോട്ട് നേരിട്ടങ്ങ് പറയും. അപ്പോൾ ആ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൽ ഞാൻ അനുഭവം പറഞ്ഞപ്പോൾ പറയണ്ടേ, ചേച്ചി ഒരുപാട് പ്രാർത്ഥിക്കാൻ പാടില്ലേ, ചേച്ചിക്ക് ഇതിൽ നിന്നൊക്കെ മോചനം കിട്ടില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ എന്നോട് ചോദിച്ചു. ഞാൻ ഒരു വിധത്തിലൊക്കെ പ്രാർത്ഥിച്ച് എൻ്റെ മനസ്സൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം കേട്ടോ. എനിക്ക് ചിലപ്പോൾ ഇനിയും പോകാനുണ്ടാവും, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ നമ്മൾ പോകുന്നുണ്ടാവും. അത് ആ കുട്ടി പറഞ്ഞ ദേവി എന്ന് പറഞ്ഞിട്ട് കുട്ടി അത് പറഞ്ഞത് ഞാൻ ശിരസ ഞാൻ എടുക്കുന്നു. പക്ഷേ അന്ന് ഞാൻ ആ പറഞ്ഞതിൽ എന്താണ് കുഴപ്പം പറ്റിയെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, അന്ന് ഈ 85ഉം 80ഉം വയസ്സായ എൻ്റെ അമ്മയും അച്ഛനും ഇല്ലേ, അവരെ ഒരു കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ്റെ സിസ്റ്റേഴ്സ്, അവർക്ക് 72 വയസ്സും അച്ഛന് 80 വയസ്സും ഉള്ളപ്പോൾ കൊടുത്ത കേസാണ്, ഇപ്പോഴും തീർന്നിട്ടില്ല, 5 വർഷമായി. അവർ നമ്മുടെ വീട്ടിൽ 72 വയസ്സ് വരെ ഒരു കുടുംബം ഉണ്ടായിരുന്നു അവർക്ക് തിരിച്ചു വന്ന് കയറാൻ. ഒരാങ്ങളെയും ഭാര്യയും എപ്പോഴും കൈനീട്ടി സ്വീകരിച്ചുകൊണ്ടിരുന്നവരുണ്ടായിരുന്നു. അതില്ലാതാക്കി. എന്നിട്ട് കിട്ടുന്ന ഈ സ്വത്തിനും പണത്തിനുമൊക്കെ അത്രയ്ക്ക് മൂല്യമുണ്ടോ എന്നായിരുന്നു എൻ്റെ ചോദ്യം. അപ്പോൾ അതിനെ പ്രതികൂലിച്ച രീതിയിൽ, അനുകൂലിച്ചാണോ പ്രതികൂലിച്ചാണോ ആ കുട്ടി അതിൽ എഴുതിയതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനത് നല്ല മനസ്സോടു കൂടിയാണ് കേട്ടോ ഞാൻ ഇവിടെ എനിക്ക് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ പറ്റി പറയുന്നത്. അവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പറയുന്നതെന്ന് തന്നെ കരുതി തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കണത്, അല്ലാതെ തെറ്റിദ്ധരിക്കണ്ട. പക്ഷെ അത് നമ്മൾ ഒരുപാടത് പറയുമ്പോൾ അവർക്ക് മനസ്സിലായിട്ടില്ലേ എന്നുള്ള ഒരു ഡൗട്ട് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളാരും കമൻ്റ് ഇടാതിരിക്കരുത് കേട്ടോ, because ആ കമൻസിലൂടെയാണ് ഞാൻ എന്നെയും തിരുത്തുന്നത്. എല്ലാ ദിവസവും ഓരോ ഇവോൾവ്മെൻ്റ് അല്ലേ, എല്ലാവരും ഓരോന്നോരോന്ന് പഠിച്ചിട്ടില്ലേ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കാനുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ വീക്ഷണം നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതുപോലെ ചാനൽ തുടങ്ങി നിങ്ങൾ പറയുന്നില്ല എന്നേ ഉള്ളൂ. എൻ്റേത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് താഴെ വന്ന് എത്ര നീളത്തിൽ വേണമെങ്കിലും കമൻ്റ് ഇട്ടോളൂ, ഞാനത് വായിക്കും. അതാണ് എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ അഞ്ജു ജോസഫ് എന്ന് പറയുന്ന ആ കുട്ടി നല്ല ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ കുട്ടിയാണ്. വളരെ എന്താ പറയണേ, സംസ്കാരമുള്ള ഒരു രീതിയിൽ വളർന്നു വന്ന കുട്ടിയാണ്. പൈസ അവൾ തന്നെ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ ഒരു പ്രായത്തിലെ, ഒരു ചെറു പ്രായത്തിൽ കുറച്ചൊരു സ്നേഹം കാണിക്കുന്ന പുരുഷന്മാരോട് പെൺകുട്ടികൾക്കൊരിത്തിരി എങ്ങനെയോ അതെന്താണെന്ന് എനിക്കിപ്പോഴും പറഞ്ഞാൽ അറിയില്ല, ഫുഡ് വാങ്ങിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ തന്നെ അവർക്കൊരു സ്നേഹം കൂടും. അവരുടെ ഇതുങ്ങൾക്കാണെങ്കിൽ ഒരു 10, 22, 23 വയസ്സൊക്കെ ഉള്ളപ്പോൾ നല്ല ആഹാരങ്ങളോട് പ്രതിപത്തി ഉണ്ടാവും. പിന്നെ നീ ഭക്ഷണം കഴിച്ചോ, അയ്യോ പോയി കഴിക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു എന്താ പറയുക, ഒരു എക്സ്ട്രാ ഒരു കെയറൊക്കെ കാണുമ്പോൾ അതിനകത്ത് അത് സ്നേഹമാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഭംഗിയൊന്നും അല്ല അവിടെ നോക്കുന്നത്. അങ്ങനെ ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടു, അവർ തമ്മിൽ ശരിയാകാതെ കുട്ടി പുറത്തു വന്ന കഥയൊക്കെ അത് പറഞ്ഞു. അപ്പോൾ അതൊരെണ്ണം. പിന്നെ ഒരെണ്ണം ആരോ പറയുന്നുണ്ടായിരുന്നു, ദുർഗ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുകാരി, ആ കുട്ടി ആ സമയത്ത് വേറെ ഏതോ ഒരു ബ്രാഹ്മൺ സമുദായത്തിൽപ്പെട്ട കുട്ടിയാണെന്ന് തോന്നുന്നു അതല്ലേ. അപ്പോൾ അച്ഛനാണെങ്കിൽ ഇതിന് വേണ്ടി ജീവിച്ച അച്ഛൻ, ആ അച്ഛനെ ധിക്കരിച്ചിട്ട് ആ കുട്ടി വേറെ ആ സമയത്ത് എന്തോ അന്യമതസ്ഥനുമായിട്ട് വിവാഹം കഴിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് പിന്നീട് ഇപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് വന്നു എന്നൊക്കെ കേൾക്കുന്നില്ലേ? അതൊന്ന്. ഇത് രണ്ടുമല്ല എന്നെ ഇപ്പോൾ ഇത് പറയാൻ പ്രേരിപ്പിച്ചത് അമൃത സുരേഷാണ് കേട്ടോ. അമൃത സുരേഷ് ഇന്നാണ് ഇന്നലെയാണ് ഇന്നാണ് ഞാൻ കണ്ടത്, ഒരു റീലിട്ടിട്ടുണ്ട് കരഞ്ഞിട്ട് വന്നിട്ട് അവരുടെ ചാനലിൽ. അതിലവ കുട്ടി പറയുന്നത് അവളുടെ മകളിനെ ഇങ്ങനെ ബാല എന്ന് പറയുന്ന ആക്ടറിനെയാണല്ലോ വിവാഹം കഴിച്ചിരുന്നത്. നമ്മളത് എല്ലാവരും അവരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ് ആയതുകൊണ്ട് they just open, എല്ലാം ഓപ്പൺ ആയിട്ടല്ലേ പറയുന്നത്. ഇതിലൂടെയാണ് അവർക്ക് പറയാനുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതെന്നും എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ കുട്ടി എടുത്ത ഒരു എന്താ പറയണേ ഡിസിഷൻ, ആ സമയത്ത് ഇതേപോലെ പാട്ട് പാടുമ്പോൾ ഇയാൾ ഗസ്റ്റായിട്ട് വന്നിട്ട് ഞാൻ പറയട്ടെ, അത് ആ ഒരു സംസ്കാരങ്ങൾ തമ്മിലുള്ളൊരു വ്യത്യാസവുമില്ലേ. ഇപ്പോൾ തമിഴർ നല്ല ആളുകളാണ്, അല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അയാളൊരു നടനാണ്, ഈ കുട്ടി ഒരു പാട്ടുകാരിയാണ്. അപ്പോൾ അതിനകത്ത് ആ വേദിയിൽ ഒന്ന് ഉരുത്തിരിഞ്ഞ് വന്ന ഒരു ഇതാണ് നേരത്തെ അഞ്ജുവിന്റെ കാര്യം പറഞ്ഞ പോലെയും ഇങ്ങനെ ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന കുട്ടികളെ ഒരു തെറപ്പിസ്റ്റിന്റെ അടുത്ത് ആദ്യം തന്നെ കൊണ്ടുപോകാം. ഇങ്ങനെ പലരും നിങ്ങളിൽ അട്രാക്റ്റഡ് ആവും. ഇപ്പം അമൃതയുടെ കാര്യമാണെങ്കിലും ദുർഗയുടെ കാര്യമാണെങ്കിലും പിന്നെ നമ്മുടെ അഞ്ജുവിന്റെ കാര്യമാണെങ്കിലും ആൺകുട്ടികളൊരു അട്രാക്ഷൻ കൊണ്ട് വരും. പല ആളുകൾക്കും പല രീതിയിലുള്ള അട്രാക്ഷൻ അവരോട് തോന്നിയേക്കാം. നന്നായി മനോഹരമായിട്ട് പാടുന്നു, പിന്നെ പല രീതിയിൽ കഴിവുകൾ തെളിയിച്ചാണ് അവർ ആ മറ്റേ ഫ്ലോറിൽ, ഏഷ്യാനെറ്റിന്റെ ഫ്ലോറിലൊക്കെ വന്ന് നിന്ന് പെർഫോം ചെയ്യുന്നത് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും ആ കുഞ്ഞുങ്ങളോട് അല്ലെങ്കിൽ പെൺകുട്ടികളോട് ഒരു ഓ ഈ പെൺകുട്ടി എനിക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ, പ്രേമിക്കാനോ വിവാഹം കഴിക്കാനോ ഒക്കെ ആയിരിക്കാം. ചിലർ അതല്ലാതെയും ഉള്ളവരുണ്ടാകാം. പക്ഷെ അതിലിപ്പോൾ പെൺകുട്ടികൾ അങ്ങനെ വീഴണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും എങ്കിലും നമ്മൾ അച്ഛനമ്മമാർ കുട്ടികളെ സൂക്ഷിക്കുക. അവിടെയൊക്കെ കൊണ്ടുപോകുമ്പോൾ പറയാം, മോളെ ഇതുപോലെ. പക്ഷെ ഒരു കാര്യമുണ്ട്, അച്ഛനമ്മമാർ പറയാഞ്ഞിട്ടല്ല കേട്ടോ, എല്ലാവരും പറയുന്നുണ്ടാവും. അവരെ വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്ത് നമ്മുടെ മക്കളില്ലേന്ന് ഓർത്ത് സമ്മതിച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം ഞാനിപ്പോൾ പറയുന്നത് കേൾക്കുന്ന കുട്ടികളുടെ അച്ഛനമ്മമാരാരെങ്കിലും അല്ലെങ്കിൽ കുട്ടികളാരെങ്കിലും ഈ ഇതുപോലെയുള്ള പരിപാടികൾക്ക് പോയിട്ട് പാട്ട് പാടുകയോ ഡാൻസ് ചെയ്യുകയോ ഇതുപോലെയുള്ള റിയാലിറ്റി ഷോസിലൊക്കെ പോകുമ്പോൾ you should be very very careful. കാരണം മനുഷ്യൻ്റെ മനസ്സാണേ, അതങ്ങോട്ട് വിശ്വസിച്ച് പോണ പോലത്തെ ചില സമയങ്ങളിലൊക്കെ ഈ പറഞ്ഞ എനർജി പാസിങ് ത്രൂ അസ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ അതിലങ്ങ് വീണ് പോയി കഴിഞ്ഞാൽ നമുക്കാണ് അതിൻ്റെ നഷ്ടം. അതായത് ആ പെൺകുട്ടിക്കാണ് അതിൻ്റെ നഷ്ടം വരുന്നത്. അച്ഛനമ്മമാർ കൂടെ ഇരുന്നൊന്ന് വിഷമിക്കും എന്നല്ലാതെ ജീവിതം തീർത്ത് പോകേണ്ടത് ഈ നമ്മൾ അതിൽ ഏർപ്പെടുന്ന ആൾക്കാരല്ലേ. ഇപ്പോൾ അമൃത നോക്കൂ, അമൃത അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ഫോൾട്ടി റിലേഷനിലേക്ക് ചെന്നു ചാടി. അപ്പം ഇതിനൊക്കെ ഇതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഞാനിന്ന് രാവിലെ ഒരു റീൽ ഇട്ടിരുന്നു. പാറ്റേൺ ഉണ്ടല്ലോ, ഒരു പാറ്റേൺ ഇങ്ങനെ അങ്ങ് ഉണ്ടാകും. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഇന്ന് ബാഡാണോ ഗുഡാണോ എന്ന് തീരുമാനിച്ച് എഴുന്നേൽക്കുന്നത്. ഇന്ന് ഗുഡാണെന്ന് നമ്മൾ തീരുമാനിച്ചാൽ അത് ഗുഡാണ്. അയ്യോ ഇന്നലെ ഓഫീസിലൊരു പ്രശ്നം ഉണ്ടായി, ഇന്ന് അത് ചെല്ലുമ്പോൾ അതിൻ്റെ ബാക്കി കേൾക്കേണ്ടി വരുമോ എന്ന് വിചാരിച്ച് നമ്മൾ എഴുന്നേറ്റ് പോവുകയാണെങ്കിൽ അത് തന്നെ അവിടെ ചെല്ലുമ്പോൾ അത് വലിയ ഇതായിരിക്കും. അതേസമയം നമ്മൾ പറയണോ ഇന്നലത്തെ കാര്യം ഇന്ന് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നേ, ഇന്ന് അതിൻ്റെ ചൂടാറിയിട്ടുണ്ടാവും, അത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടോ എന്ന് ചിന്തിച്ച് പോകുമ്പോൾ നമുക്ക് ചെയ്യാനും സാധിക്കും. പിന്നെ അതിപ്പോൾ ഒരു കാര്യം. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം ഇതുപോലെ സംഭവിച്ചിട്ട് പിന്നെയും അമൃത പൊട്ടത്തരല്ലേ കാണിച്ചത്? ഒരു മകളുണ്ടായിട്ട് പോലും എന്താണ് എല്ലാവരുടെയും മുമ്പിൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സ്ത്രീക്ക് കിട്ടേണ്ട വില സമൂഹം കൊടുക്കാതെ വരില്ലേ? ഇപ്പോൾ ആ കുട്ടിക്ക് ഇനി ഒരു 4 വർഷം കൂടെ കഴിഞ്ഞാൽ, 4-ഓ 5-ഓ വർഷം കഴിഞ്ഞാൽ അതിന് 10ഓ 12 വയസ്സായെന്ന് തോന്നണം. 18 വയസ്സായി കഴിഞ്ഞാൽ കഴിക്കുന്ന വരെയുള്ളൂ ഇയാളുടെ ഈ ടോർച്ചർ. എന്താണ് ആ മനുഷ്യന് വേണ്ടതെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. നമുക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്കുള്ള കളികളൊന്നും അറിഞ്ഞൂടാ. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഈ റിയാലിറ്റി ഷോസിലേക്ക് പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയായിരുന്നു. ഒരുപാട് കാണുന്നുണ്ട് കുഞ്ഞുങ്ങളുടെ റിയാലിറ്റി ഷോ കാണുമ്പോൾ ഇല്ലേ, എനിക്ക് ഞാൻ കാണാറില്ല കേട്ടോ. ഞാൻ കാണാറില്ല. ഞാൻ TV കാണുന്നത് വളരെ ചുരുക്കമാണേ. എനിക്ക് ചില നെറ്റ്ഫ്ലിക്സ് ഷോസൊക്കെ കാണാറുണ്ടെന്നല്ലാതെ ചിലപ്പോൾ ആമസോണിൽ നല്ല മൂവി വന്നാൽ കാണും. ഓഫ് ബീറ്റ് സിനിമകൾ വന്നാലാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത് കേട്ടോ. കാരണം അധികം വലിയ ബഹളങ്ങളൊന്നും ഉണ്ടാക്കാതെ വന്ന് പോകുന്ന സിനിമകളൊക്കെ ഇതിൽ വരുമ്പോഴാണ് ഞാൻ കാണുന്നത് തന്നെ.
വെള്ളമൊക്കെ ഞാൻ ഇങ്ങനെ വന്നപ്പോഴാണ് എവിടെയോ കണ്ടത്, തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ ഒരു വലിയ ഒരു കുറച്ച് താളം, എന്താ പറയണ, വലിയ ബഹളങ്ങളില്ലാത്ത സിനിമകൾ കാണാനാണ് എനിക്കിഷ്ടം. മൂവി എന്ന് പറഞ്ഞാൽ എനിക്ക് ഫാൻറ്റസി വേൾഡിലേക്ക് പോകുന്ന മൂവീസിലെ അതും ഞാൻ കാണാറുണ്ട്. അയ്യോ, പൊന്നിയിൻ സെൽവൻ ഞാൻ എത്ര പ്രാവശ്യം കണ്ടു എന്നറിയോ. പിന്നെ ആ സാവിത്രി എന്ന് പറഞ്ഞ നടിയില്ലേ, അത് അവരുടെ സാരികൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ സിനിമ ഒരു 10-15 നടികർ തിലകം എന്നോ നടികയെന്നോ, അയ്യോ മറന്നു, മഹാനടി, അത് തെലുങ്കിലും ഇതിലൊക്കെ ഉണ്ടായില്ലേ, കീർത്തി സുരേഷ് അഭിനയിച്ചത് നിങ്ങൾ കണ്ടോ? നല്ല രസമാണ് അതിനകത്ത് പഴയ കാലത്തെ ഡ്രസ്സിങ് സ്റ്റൈലും ഓർണമെൻറ്റ്സും അതിൽ കണ്ടിട്ടാണ് ഞാൻ ഈ ബ്ലൗസ് തയ്ച്ചത്. ഇങ്ങനെ കാണാൻ പറ്റും നിങ്ങൾക്ക് പഴയ സ്റ്റൈലിൽ. എനിക്കിത് ഇഷ്ടമാണ്, റെട്രോ സ്റ്റൈല്. ഇപ്പം എല്ലാവരും ഇതൊക്കെ തിരിച്ചു വരികയല്ലേ. ഇതൊരു 10 വർഷമായി തയ്ച്ച്, 10 ആയില്ല, ആ മഹാനടി ഇറങ്ങിയ സമയത്ത് കണ്ടിട്ട് പോയി തയ്ച്ചതാണ്. ആയിട്ടുണ്ട് ഒരു 7-8 വർഷം എന്തായാലും ആയിട്ടുണ്ട്. പിന്നെ ദൈവം സഹായിച്ച് ഈ കൈക്ക് അതിനൊന്നും വലിയ എന്താ വീതി കൂടാത്തത് കൊണ്ട് എനിക്ക് ഇടാൻ പറ്റുന്നുണ്ട്. പറഞ്ഞു വന്നത്, കുഞ്ഞുങ്ങളെ നിങ്ങൾ ഇതിനെ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും ഒരു തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി because why I am talking about therapist, ഇപ്പം ഞാൻ ഇങ്ങനെ വന്നിരുന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്ക് വന്ന് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിൽ ഇപ്പോൾ അവരെ ട്രെയിൻ ചെയ്യാനൊന്നും അറിയില്ല. എനിക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ അറിയുള്ളൂ. അപ്പോൾ അത് ഏത് അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കുന്ന കാര്യം തന്നെയല്ലേ ഞാനും പറയാം. പക്ഷെ ഒരു മൂന്നാമതൊരാൾ പറയുമ്പോൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാൾ പറയുമ്പോൾ അതൊരു പ്രൊഫഷണലാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ, അതായത് ഈ തെറാപ്പി എല്ലാം സൈക്കോളജിസ്റ്റൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ കുട്ടികളുടെ അടുത്ത് പറയണം, പല പല ചതിക്കുഴികൾ ഇതിനകത്തുണ്ട്. നിങ്ങളുടെ ഫെയിമും നിങ്ങളുടെ പണവും, നിങ്ങൾ പ്രശസ്തരാകുകയാണ് ചെറിയ പ്രായത്തിൽ തന്നെ. അത് തന്നെയാണ് യൂട്യൂബിലും സംഭവിക്കുന്നത്, യൂട്യൂബ് ഇൻസ്റ്റഗ്രാമിലൊക്കെ. സോ അതിൽ നിങ്ങൾ ഇങ്ങനെ ആകുമ്പോൾ ഇതൊക്കെ അതിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് പറ്റാവുന്ന അബദ്ധങ്ങളും ചതിക്കുഴികളാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഘടന ഉണ്ടാകണം. ഉണ്ടായിരിക്കാം, സൈക്കോളജിസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ അവരിലേക്ക് ആഴ്ന്ന് ഇറക്കി കൊടുക്കണം. അതല്ല ഈ കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് ചാനൽസിനെല്ലാം ഇത് റേറ്റിങ്സ് ആണല്ലേ. അപ്പോൾ അത് അച്ഛനും അമ്മമാരും ഒരു തെറാപ്പി എടുത്തിട്ട് ആ കുട്ടിക്ക് കിട്ടുന്ന പണം എന്ത് ചെയ്യണം എന്നുള്ളതും ഇതെല്ലാം വളരെയധികം ഒരു വക്കീലിനെ കണ്ടിട്ട് അതെങ്ങനെയായിരിക്കണം, ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിനെ കണ്ടിട്ട് ആ പണം എങ്ങനെയായിരിക്കണം വിനിയോഗിക്കേണ്ടത് ഈ കുട്ടിയുടെ ഭാവിയിലേക്ക് വേണ്ടിയിട്ട്, ഇതൊക്കെ ഒന്ന് ചെയ്യണേ നിങ്ങൾ. എന്നെ കേൾക്കുന്നവരാരെങ്കിലുമൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ ഇതിലേക്ക് വിടാൻ അസ്പയർ ചെയ്യണവരുണ്ടാവുമല്ലോ. Because that's a short cut, ഒരു സക്സസ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഷോർട്ട് കട്ടല്ലേ അത്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇത് ഒന്ന് പറയണം തോന്നി എനിക്ക്. പക്ഷേ ആ അമൃതയോട് എനിക്ക് സഹതാപം തോന്നിപ്പോയി കേട്ടോ. അത് ആ കുട്ടി എന്താ ചെയ്യുക, ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കിടന്ന്, അച്ഛൻ മരിച്ചുപോയി, 3-4 സ്ത്രീകളായി ഇപ്പോൾ അവരുടെ വീട്ടിൽ, 3 സ്ത്രീകളും പിന്നെ ഒരു, അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഈ ടോർച്ചറും അവർ പൊരുതി നിൽക്കുന്നുണ്ട്. പക്ഷേ ആ പൊരുതേണ്ടി വന്ന സാഹചര്യം എന്താണ്, എവിടെയാണ് അത് കുഴപ്പമായതെന്ന് ചോദിച്ചാൽ, where you pick your partner അല്ലേ? എങ്ങനെയാണ് അതിപ്പോൾ ഒരു ചക്കയും മാങ്ങയൊക്കെയാണോ അതൊക്കെ തുരന്ന് നോക്കിയിട്ട് ചക്ക പഴുത്തോന്നോ അല്ലെങ്കിൽ മൂത്തതാണോ ഇതിന് അങ്ങനെയൊക്കെ നോക്കി ഇടുന്ന പോലെയാണോ നമ്മൾ മനുഷ്യരെ കാണാൻ പറ്റുക, മനുഷ്യരെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുക? സോ അതിന് നല്ല ക്ലെയർവോയൻസ് വേണം, നമ്മളുടെ ബുദ്ധി കൊണ്ട് യൂസ് ചെയ്തേ പറ്റുള്ളൂ. എൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്, അത് എങ്ങനെയാണ് നിങ്ങളത് ആ പ്രായത്തിലത്, അതിനി ഞാൻ പറയുന്നില്ല, പറയാൻ എനിക്കെന്തോ ഇപ്പോൾ ഒരു മടി തോന്നി തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ people are becoming judgemental. ഞാനത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരാളെ ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ പണം ഒന്നും വലിയ കാര്യമല്ല ആ സമയത്ത് ഞാനങ്ങ് ചൂസ് ചെയ്ത് എനിക്ക് എൻ്റെ മനസ്സിൽ എങ്ങനെയാണ് ഒരു ഗ്രൂം ഉണ്ടായിരുന്നത് അത് എനിക്ക് കിട്ടുകയും ചെയ്തു അല്ലേ. അപ്പം ഞാനത് എൻ്റെ മനസ്സിൽ തന്നെ ഞാനൊരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയോട് പറയുകയും ചെയ്തു, what is that I need. പണം അത്യാവശ്യമാണ്, പക്ഷേ പണത്തിൻ്റെ പുറകെ, അതായത് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആളെ അങ്ങ് കല്യാണം കഴിക്കുന്ന ചെറിയ സാമ്പത്തികമുള്ള വീട്ടിലെ പെൺകുട്ടികളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടുണ്ടോ നിങ്ങൾ? അയാളുടെ സേവകരാകാൻ വേണ്ടിയിട്ടാണ് ആ കുട്ടികളെ അവിടെ കൊണ്ടുപോകണം, അല്ലാന്നൊന്നും ആരും പറയണ്ട. ഭാര്യ എന്നുള്ളൊരു ലേബൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളത് പേഴ്സണൽ സെക്രട്ടറി ആയിരിക്കും ആ കുട്ടി. അതുകൊണ്ട് പണമുള്ളവർക്ക് ഇപ്പോൾ കല്യാണം കഴിക്കണ്ടേന്ന് ചോദിച്ചാൽ കഴിക്കണം, പക്ഷേ ആ പണം അനുസരിച്ച് തന്നെ ഉള്ള ഫാമിലിയിൽ പോയി അവർ കഴിക്കുന്നതായിരിക്കും നല്ലത്. Because both of them can be partner to each other. അല്ലാതെ ഒരു വളരെ ഇതിലെ കുട്ടി ആ ഞങ്ങൾ പറയുന്നത് കേട്ട് നിന്നോളും, ഞങ്ങൾ പറയുന്നത് കേൾക്കാനായിട്ട് ഇഷ്ടമുള്ള അല്ല കാര്യമായിട്ട് ഞങ്ങൾ പറയുന്നത് അനുസരിക്കുന്ന കുട്ടികളില്ലേ, അങ്ങനെയുള്ള കുട്ടീനെ കിട്ടാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് പലതിലും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ, പണം ബേസ് ആണോന്ന് വെച്ചാൽ പണം ആവശ്യമാണ്, ഫൗണ്ടേഷൻ ആവശ്യമാണ്. പക്ഷേ പണം സമ്പാദിക്കാനുള്ള ആ ഒരു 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 ഗ്രാജുവേഷൻ ലെവൽ പഠിത്തമോ അല്ലെങ്കിൽ പഠിത്തം എന്ന് പറയുന്നത് ഈ ഡിഗ്രി എന്തിനാ, ഡിഗ്രി ഉള്ളവർക്കൊന്നും ബുദ്ധിയുണ്ടെന്നല്ല കേട്ടോ. Whether you are able to comprehend things around you എന്നുള്ളതിനുള്ള ഒരു ഇത് വേണം അല്ലേ. ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പോലും you will know if people are എന്താ പറയുക ഇൻഫോംഡ് ഇനഫ്, GK ഉണ്ടോ, അതൊക്കെ അറിയുന്നത് നല്ലത് തന്നെയാണ്. സോ പെട്ടെന്ന് വന്നത് പറഞ്ഞു എന്ന് മാത്രം കുട്ടികൾ ശ്രദ്ധിക്കുക, കേൾക്കുന്നവർ ഒന്ന് സർക്കുലേറ്റ് ചെയ്യുക. ആരെങ്കിലും 10-25 വയസ്സുള്ള അല്ലെങ്കിൽ 20-22 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഇതൊന്നും എൻ്റെ ഇത് ടോക്കൊന്നും അവർ കേൾക്കണ്ടാവില്ല, അമ്മമാരായിരിക്കും അധികം കേൾക്കണേ. ഈ ആൻറ്റിക്ക് വേറെ പണിയില്ലേന്ന് ചോദിക്കും. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്ന് പറഞ്ഞ് നിർത്തട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. 5000-ന്റെ അടുത്താകുന്നുണ്ട്. ഇനി കുറച്ച് ആൾക്കാരും കൂടെ കൂടിയാൽ 5000 ആകും, 5K എന്ന് വരും. അറ്റ്ലീസ്റ്റ് അത് എനിക്കൊരു വലിയ സന്തോഷമാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എന്റെ സാരികൾ ഇഷ്ടപ്പെടുന്നവർക്കും, എന്നെ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം നന്ദി. ഓക്കെ, നാളെ വീണ്ടും കാണാം. ബൈ.